എല്ലാവർക്കും സുഖല്ലേ? ഇന്നലെ രാത്രി ബാക്കി വെച്ച ചപ്പിട്ടോ ഇന്നിപ്പോ കൊണ്ടുവരണമെന്ന് കരുതി രാവിലെ എണീറ്റപ്പോ ഇത് രാവിലെ ഒന്നല്ല കേട്ടോ, ഉച്ചക്കാണ് സമയക്കണം. അപ്പോ രാത്രി ഇനി ഏതായാലും പറ്റൂല, ഇനി ഏതായാലും ഇനി വന്നിട്ട് അപ്പൊ നടക്കൂല എഴുതിയിട്ട് അപ്പൊ രാവിലെ തന്നെ അത് കൊണ്ടുപോയിട്ടിട്ട് ഇനി ബാക്കി കാര്യമുള്ളൂ. ഈ ചപ്പും ചവറും ഈ ബംഗാളികളും നേപ്പാളികളും ഇവിടെ കൊണ്ടുപോയിട്ട് അവർ ഭക്ഷണം കഴിക്കുന്ന സാധനം നേപ്പാളികൾക്ക് ക്യാൻറ്റീനിലെ ഫുഡ് അവർക്ക് പറ്റില്ല. അപ്പോൾ അവര് ഇവിടെ റൂമിൽ തന്നെ വെച്ചാണ്ട് കഴിക്കും. അപ്പൊ അവരാ ഫുഡ് അവിടെ തന്നെ അതിന്റെ വേസ്റ്റും കാര്യങ്ങളും അവിടെ കൊണ്ടുപോയിടാൻ പറഞ്ഞ കേൾക്കണ്ടേ. അപ്പൊ ഏതായാലും നമുക്ക് അതിന്റെ സ്മെല്ലടിക്കാം. നമ്മളെ അലമാരയും പുറത്തല്ല കിടക്കണത്, നല്ല മൂട്ടയും ചേനയൊക്കെ അതിൽ കൂടി കയറി പോകും. അപ്പൊ ഏതായാലും അവിടെ സ്ഥലം ഉണ്ടെങ്കിൽ കൊണ്ടുപോയിടാന്ന് കരുതി പുറത്താട്ടോ ഹാളിലാണ് എന്റെ ജിബാല കിടക്കണത്. അപ്പൊ ജിബാലയില് ഏകദേശം ഇപ്പൊ കാലിയായിട്ടുണ്ട്. അപ്പൊ അവിടെ കൊണ്ടുപോയിടാന്ന് കരുതിയിട്ട് അവിടെ കൊണ്ടുപോയിട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകുന്നത് നമ്മൾ തിരുമ്പാനുള്ള കുറെ ഐറ്റംസുകളുണ്ട്. അപ്പൊ അത് ഫ്രീ ആണോ നോക്കണല്ലോ. അപ്പൊ ഏതായാലും ഫ്രീ ആണ്, ഏതായാലും വന്നിട്ട് കൊണ്ടുപോയിട്ടാണല്ലോ എത്തിയിട്ട്. അപ്പൊ വാഷിംഗ് മെഷീനിൽ കൊണ്ടുപോയിട്ടിട്ട് അലക്കാൻ വേണ്ടിയുള്ള എല്ലാ സാധനവും കൊണ്ടുപോയിട്ടു. അത് കഴിഞ്ഞതാ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ ലിഫ്റ്റിന്റെ അവിടെ എത്തിയപ്പോ കണ്ടോ ഓരോരുത്തര് ഒരു ഒഴിവുമില്ല. കാരണം നേരം വൈകിക്കണ്. ലിഫ്റ്റ് തുറന്നു തന്നെ തന്നെ 5-6 മിനിറ്റ് വരും. അത് കഴിഞ്ഞിട്ട് വേണം അതിൻ്റെ ഉള്ളിൽ കയറിപ്പാറി. പിന്നെ ഫുഡ് കഴിച്ചിട്ടുണ്ടാവില്ല പലരും. ഞാനും ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ, നേരം വൈകിക്കണ് ഏതായാലും. അപ്പൊ ഇന്നത്തെ ചോറും കൂട്ടാൻ നോക്കിയാൽ നല്ല എന്താ പറയാ മമ്പയറും മുരിങ്ങാക്കായൊക്കെ ഇട്ടുവെച്ച സാമ്പാറും പിന്നെ അയില മീൻ, അയില പൊരിച്ചാട്ടോ, അയില പൊരിച്ചതും പപ്പടം പച്ചമുളകും കേട്ടോ. ഈ മമ്പയർ എനിക്ക് നാട്ടിൽ നിന്ന് വലിയ താല്പര്യമില്ല. ഇവിടുന്ന് ഇപ്പൊ കൂട്ടി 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 ഫുള്ള് മമ്പയർ തിന്നലായി. നല്ല മമ്പയർ നല്ല തോരൻ ഇട്ടാണ്ടിട്ടോ മറ്റേ വലിയുള്ളിയൊക്കെ ഇട്ടാണ്ട് വെച്ച മമ്പയറാട്ടോ കൂട്ടാൻ. പിന്നെ മുരിങ്ങാക്കായ കണ്ടമാനം കിട്ടിയേക്കണ് ഇപ്പൊ സാമ്പാറിന്ന്. എന്താ പറ്റിയാവും ഇങ്ങനെ തോന്നട്ടോ. അപ്പൊ പച്ചമുളകും പാടെ കൂട്ടി കടിച്ച് നേരം വൈകിക്കണ സംഭവം. നമ്മള് ബാക്കിയുള്ള പണികളൊക്കെ കഴിച്ചപ്പോ തന്നെ നേരം വൈകി. മുരിങ്ങക്കായ് കണ്ടമാനുണ്ടാവണ മുരിങ്ങക്കായന്നെ കൂട്ടാം. അത് കഴിഞ്ഞത് വൈകുന്നേരം നമ്മൾ റോട്ടിക്കൊന്ന് ഇറങ്ങിട്ടോ. നമ്മ കുറച്ച് പർച്ചേസ് ചെയ്യാനുണ്ട്, ചെറിയ ചെറിയ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ തോന്നുന്നില്ല. ഒരു ബ്ലേഡ് ആട്ടോ. ഇനി ചെറിയ ചെറിയ സാധനം എന്ന് പറഞ്ഞാൽ വലിയതൊന്നുമല്ല, ഒരു ബ്ലേഡ് വാങ്ങണം. നമ്മളെ കടയിൽ കുറച്ച് റേറ്റ് കൂടുതലാണ് ബ്ലേഡിന്. ഇവിടെ ഒരു നമ്മള് അധികം പോണ ഒരു ഷോപ്പുണ്ട് കേട്ടോ. നമ്മളെ നാട്ടിൽ 100 റുപ്യക്ക് സാധനങ്ങൾ കൊടുക്കുന്ന സാധനം പോലത്തെ കട ഉണ്ട്. പക്ഷെ ഇതൊക്കെ നല്ല സെറ്റപ്പ് കട കേട്ടോ. ഇതുപോലെ തന്നെ വില കുറച്ച് കൊടുക്കുന്ന കടകളാട്ടോ. നമ്മളെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഉണ്ടാവില്ല, പല ഐറ്റംസുകൾ, കണ്ണാടി, ചീർപ്പ്, മോതിരം എന്നൊക്കെ പറയുന്ന കടകളുണ്ടാവില്ല നമ്മളവിടെ. അങ്ങനത്തെ വില കുറച്ചിട്ടണേ. ഇത് രണ്ട് ബ്ലേഡ്, ഇതിനൊരു 100 പീസ് കേട്ടോ. ഇവിടെ നമ്മുടെ 200 250 ഒക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. അപ്പം നമുക്കിത് രണ്ട് ബ്ലേഡ് വേണം. ഏതായാലും ഷേവ് ചെയ്യണ്ട സ്ഥിരം. അപ്പൊ ട്രിമ്മർ ഇല്ലാത്ത കാരണം ബ്ലേഡ് കൊണ്ട് സ്ഥിരം ഷേവ് ചെയ്യണം കേട്ടോ.
അപ്പൊ ഒരുപാട് ഐറ്റംസുകളുണ്ട് ഷോപ്പിൽ. നല്ല കേട്ടോ, അറബികൾ കഴിക്കണ അങ്ങനത്തെ ചായന്റെ പാത്രം. ഇതൊക്കെ നമ്മളവിടെ ഉണ്ടാവല്ലോ. 100 രൂപ, ഏതെടുത്താലും 100 രൂപ 10 രൂപ പറഞ്ഞ അങ്ങനത്തെ കടകൾ. ഇത് നമ്മളെ കടയ്ക്ക് വന്നൊരു സുഹൃത്തുണ്ട് ഇതാട്ടോ. കുട്ടികൾക്ക് ചിത്രം വരയണ കുട്ടികൾക്ക് പറ്റിയ ഒരു കേടി ഒന്ന് സംതിങ് അങ്ങനെ റേറ്റ് പറഞ്ഞു. ഇത് ലുലുന്ന് വാങ്ങിയതാണ്, ഇവിടുത്തെ ലുലുന്ന്. ലുലുലു ഓഫർ ഉണ്ടായിരുന്നപ്പോ അവിടുന്ന് പോയി വാങ്ങിയതാണ്. അയാളെ കുട്ടികൾക്ക് നാട്ടിൽ കൊണ്ടുപോകാൻ, അയാൾ നാട്ടിൽ പോകാനായിക്കണം. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞതാ വൈകുന്നേരം ഷോപ്പ് ഇറങ്ങിയപ്പോ ജസ്റ്റ് കുക്കുംബറും കുറച്ച് പച്ചമുളകും ഒന്ന് വാങ്ങിയാലോ എന്നിട്ട് രണ്ടു മൂന്നാല് കുക്കുംബറും എന്താ പച്ചമുളക് നമ്മളെ കട തന്നെയല്ലേ, അപ്പൊ അവിടെ എടുത്തുവെച്ചാലല്ലോ ഫുള്ളായിട്ട് വാങ്ങണ്ടല്ലേ കരുതി. അപ്പൊ വൈകുന്നേരം കടിച്ചു വിട്ടാലോ എന്ന് കരുതി വാങ്ങിയ കേട്ടോ. ഷോപ്പിൽ നിന്നാണ് വൈകുന്നേരത്തെ തീറ്റ. അപ്പൊ ഒരാള് നമുക്ക് നമ്മളെ മുതിരട്ടെ നമുക്കൊരു മുസമ്പി വെറുതെ തന്നതാണ്, അയാളായിട്ട് തന്നതാണ്. അപ്പൊ എന്താ പറയാ, ഉച്ചക്കത്തെ ചോറും കുറച്ച് അയില പൊരിച്ചത് എടുത്ത് വെച്ചിരുന്നു കേട്ടോ. വൈകുന്നേരം ഉച്ചക്ക് വല്ല കഴിക്കാൻ പറ്റാത്തതിന്റെ വിഷമം തീർക്കാൻ വന്നു. കാരണം 4 മണി 5 6 മണി കഴിഞ്ഞൊരു വിശപ്പളകലുണ്ട്. ആ അളകിനെ വേണ്ടിയിട്ട് എടുത്തത്. പക്ഷെ കഴിക്കാൻ പറ്റിയത് ഏകദേശം 9 മണി 10:30 അടുത്തായിട്ടോ. അയില ഏകദേശമൊക്കെ എന്താ പറയാ, ഉച്ചക്ക് പൊരിച്ചതല്ലേ, അപ്പൊ അതിന്റെ ഗുണം കാട്ടുന്ന പറയുന്ന മാതിരി മസാല ഒന്നും ചോറും മീനും ഒരുമിച്ച് അടുത്ത് വെച്ചോണ്ടും കുഴപ്പമൊന്നുമില്ല, കേട് വന്നിട്ടൊന്നുമില്ല, അടിപൊളിയായിരുന്നു. അങ്ങനെ കുക്കുംബർ നമ്മളവിടുന്ന് വാങ്ങിയത് കടയിൽ നിന്ന് വാങ്ങിയ തന്നെ കേട്ടോ. അപ്പൊ പൈസ കൊടുക്കാതെ സാധനം നമ്മളവിടുന്ന് എടുക്കല്ല കേട്ടോ. നമ്മള് മെയിനായിട്ട് സെക്യൂരിറ്റി അല്ലേ, സെക്യൂരിറ്റി ആകുമ്പോ എന്തായാലും നമ്മൾ പൈസ കൊടുക്കണല്ലോ, എല്ലാം ഒന്നായാലും രണ്ടായാലും പൈസ കൊടുത്തിട്ട് സാധനം എടുക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞത് 10 11 11 12 മണിയായപ്പോ ഷോപ്പിൽ നിന്ന് തന്നെ വൈകുന്നേരം നമ്മൾ ചപ്പാത്തി ആട്ടെന്ന് എന്താ കരിഞ്ഞ് പൊട്ടി അയക്കണമെന്നുണ്ട് ചപ്പാത്തി. അതിക്ക് മുട്ടക്കറി ആട്ടല്ലോ കേട്ടോ. മുട്ട കറി നല്ല അടിപൊളി ചോർക്ക് പറ്റിയ കറി കേട്ടോ. 11 മണിയാവും ഇവിടെ ഫുഡ് ഒട്ടിക്കാൻ, 11 11:30. അപ്പോൾ ചോർക്ക് കറി എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ചപ്പാത്തിക്ക് കറി, ചപ്പാത്തിയും മുട്ടയും. പിന്നെ നമ്മൾ കുക്കുംബർ കൊടുത്തില്ല, ഒരു കുക്കുംബറും കടിച്ചു വിട്ടാലോ കരുതി. അപ്പൊ മുട്ടയും കുക്കുംബറും ചപ്പാത്തിയും പൊളിയല്ലേ, അടിപൊളി കേട്ടോ. പിന്നെ നമ്മൾ ഒരുപാട് സബ്സ്ക്രൈബർ ഇവിടെ ജോലി ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ അന്വേഷിക്കാൻ എന്താ പറയാ, നമ്മളിവിടെ ഇന്റർവ്യൂ വരുമ്പോ ഇൻഷാല്ലാ ഞാൻ ഏതായാലും വീഡിയോയിൽ പറയുന്നുണ്ട്. ഇപ്പൊ അടുത്ത് കുറച്ച് മുമ്പായിട്ട് വന്നിരുന്നു. അപ്പോൾ ഞാൻ ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇൻഫർമേഷൻ ചെയ്യണ്ടേ നമ്മളെ വീഡിയോസിൽ തന്നെ പറയണ്ട കേട്ടോ. അങ്ങനെ ഇന്റർവ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ഷോപ്പിലും പുറത്തെവിടെയൊക്കെ അറിയണമെങ്കിൽ ഞാൻ അറിയിക്കണ്ട. ഗൾഫ് രാജ്യങ്ങൾക്ക് പോകാൻ താല്പര്യമുള്ളവർക്ക് എൻ്റെ അഭിപ്രായത്തിൽ നാട്ടിൽ തന്നെ സെറ്റാവാൻ പരമാവധി നോക്കുക. പിന്നെ ഒരുപാട് പേര് ഗൾഫ് ജീവിതം നമ്മളെ ഈ വീഡിയോ കാരണം ഗൾഫ് ജീവിതം ഓർത്തു പോയി മിസ് ചെയ്യുന്നു. ഒരുപാട് കാലം ഗൾഫിൽ നിന്ന് ഒരുപാട് ആൾക്കാർ വീഡിയോ കാണുന്നുണ്ട് തോന്നുന്നുണ്ട്. എന്തായാലും സന്തോഷം. പിന്നെ ഒരുപാട് പേര് വീഡിയോ കാണുന്നു, സന്തോഷം, ലൈക്ക് ചെയ്യുന്നു. അപ്പൊ ഇനിയും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ വൈകുന്നേരം ആയപ്പോ നമ്മളൊരാളല്ല, നമ്മളെ ട്രോളി ബോയ് ഉണ്ട്, കടിയോണ്ട് വരുന്നു. സ്നാക്സ് നമ്മളെ പരിപ്പ് വട, നാട്ടിലത്തെ പരിപ്പ് വട, അതിന്റെ സ്മെല്ലൊരു പൊളിയല്ലേ, അടിപൊളിയല്ലേ. പരിപ്പ് വട ഇങ്ങനെ പൊരിച്ചുമ്പോ അതിന്റെ സ്മെല്ല് അടിപൊളിയാട്ടാ. നമ്മളെ നാട്ടിൽ പാണ്ടിക്കാട് ഭാഗത്തുണ്ട് നല്ല പരിപ്പുവട കിട്ടണ കട. ഇതായിട്ട് നമ്മളെ ട്രോളി ബോയ് സംഭാവന ചെയ്ത ആളാണിത്. അപ്പൊ ഇതൊക്കെ തണുത്തുക്കണ ഏകദേശം. അവന് കിട്ടിയിട്ട് കുറെ നേരം അയക്കണതുകൊണ്ട് അതുകൊണ്ടാണ് ഒന്ന് തണുത്തിക്കണതുകൊണ്ട്. അപ്പൊ എന്തായാലും അടിപൊളിയായിരുന്നു. അങ്ങനെ നേരെ നമ്മൾ ക്ലോസ് ചെയ്യാൻ വേണ്ടി ഷോപ്പിക്ക് ഇറങ്ങിട്ടാ. ഷോപ്പിക്ക് ഇറങ്ങിയപ്പോ കേക്ക് വിതരണം നടക്കണ്ടേ. കേക്ക് ഇന്നലത്തെ മിഞ്ഞാത്തെ കേക്ക് അവിടെ ആരോ കൊടുത്തച്ച കേക്കാണ്. ഇതാണ് കേക്ക്. ആ കേക്ക് അപ്പൊ കിട്ടിയത് ഏതായാലും മധുരം കഴിക്കാലോ അവസാനം കരുതി മധുരം കൂട്ടി കഴിക്കാലോ കരുതി. അപ്പൊ ഞാൻ എനിക്ക് പറ്റിയ കുറച്ചെടുത്തു, മറ്റവന് കൊടുത്തപ്പോ ഓന് ഉള്ളേക്ക് കൊടുത്തപ്പോ വേണ്ടാന്ന്, ഇത് കടിച്ച വേണ്ടെന്ന് ഓന്. എന്താ സ്നേഹത്തോടെ കൊടുത്ത വേണ്ടടാ. ഇത് രാത്രി പോയപ്പോ ബസ്സിലുള്ള കാഴ്ച കേട്ടോ. ഒരുത്തൻ ഗൾഫിൽ നിന്ന് നാട്ടിക്ക് പോയപ്പോ കുറെ സാധനം വാങ്ങിക്കണം, അതെടുത്ത് മറ്റോ കണ്ണടയൊക്കെ വെച്ച് അടിച്ച് പൊളിച്ച് ഫ്രീക്കാക്കിയാണ്ട് ഉല്ലസിക്കാണ്. ഇതൊക്കെ കഴിഞ്ഞപ്പോ ഒരുത്തൻ പറഞ്ഞ് ക്യാൻറ്റീൻക്ക് വരെ വേറെ എന്തേലും വെറൈറ്റി ആളുണ്ടാവും. വെറൈറ്റി മുട്ടയും മുട്ടക്കറിയും പിന്നെ ഒരു വല്യുള്ളിന്റെ പൊട്ടും കിട്ടിട്ടാ ചപ്പാത്തിയും മുട്ട. എന്താ പറയാ, കണ്ടമാനം ബാക്കിയാവലുണ്ട് ഇവിടെ. ചിലപ്പോ പറയും അപ്പൊ അത് ഒഴിവാക്കല, അല്ല ഒഴിവാക്കല്ല, പൊട്ടിയിട്ട് കാരണം ചിലർക്ക് തിന്നലുണ്ടാവില്ല. അപ്പൊ പറഞ്ഞു മുട്ടയും വലിയുള്ളി അടിപൊളിയല്ലേ. അപ്പൊ എന്താ പറയാ, പിന്നെ ഒരുപാട് പേര് കമന്റ് ചെയ്യുന്നുണ്ട്, സ്നേഹത്തോടു കൂടി ഒരുപാട് കമന്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ. പിന്നെ നമ്മളെ വയനാട്ടിലെ അവസ്ഥ എന്താ പറയാ, സഹായിക്കാൻ പറ്റുന്നവരൊക്കെ സഹായിക്കാം, ഇൻഷാ അള്ളാ ഒക്കെ ശരിയാവും. എന്താ പറയാ, അങ്ങനെ പറഞ്ഞു. അപ്പൊ അവിടുന്ന് ക്യാൻറ്റീനൊക്കെ കഴിഞ്ഞ് പോയി നമ്മൾ കിടക്കാൻ പോവാട്ടോ. എല്ലാവരോടും ഗുഡ് നൈറ്റ് പറയാണ്. ഇനിയിപ്പോ റൂമൊന്നും എന്താ പറയാ, ഭയങ്കര ക്ഷീണായിക്കണം, നല്ല മുട്ട പണി ഉണ്ടായിരുന്നു. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. എല്ലാവരോടും ഗുഡ് നൈറ്റ് പറയാണ്. അപ്പൊ എല്ലാവരും സന്തോഷം മാത്രം. അപ്പൊ ഇങ്ങനെ ഞാൻ പോട്ടെ, ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കാണാം. Okay, bye.